ലോകത്തിലെ അതിവേഗം വളർന്നു വരുന്ന സമ്പദ് വ്യവസ്ഥകളിൽ ഒന്നാണ് ഇന്ത്യയുടേത്. എന്നാൽ ലോകത്ത് വൺ ട്രില്യൺ ഡോളറിലധികം മൂല്യമുള്ള സമ്പദ് വ്യവസ്ഥകളുള്ള പത്തൊമ്പത് രാജ്യങ്ങളിൽ ഒന്നാണ് നമ്മുടെ ഇന്ത്യ. ഈ വർഷം ഇന്ത്യൻ ജി ഡി പി ആറ് ദശാംശം അഞ്ച് ശതമാനം എന്ന തോതിൽ വളർച്ച നേടുമെന്ന് I M F അനുമാനിക്കുന്നുണ്ട്. ഇത്തരത്തിൽ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ മൂല്യം നാല് ദശാംശം മൂന്ന് ട്രില്യൺ ഡോളറിലേക്ക് എത്തുമെന്നും വിലയിരുത്തപ്പെടുന്നു. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും ലോകത്തിൽ അതിവേഗം വളരുന്ന സമ്പദ് വ്യവസ്ഥ ഇന്ത്യയുടേതല്ല. അഞ്ചു രാജ്യങ്ങൾ ഇന്ത്യയേക്കാൾ പല മടങ്ങ് വളർച്ച നേടാനാകുമെന്ന് അനുമാനിക്കുന്നുണ്ട്. I M F data പ്രകാരം ദക്ഷിണ സുഡാനിലെ സമ്പദ് വ്യവസ്ഥയായിരിക്കും ഈ വർഷം അതിവേഗത്തിൽ വളർച്ച നേടുക. രണ്ടായിരത്തി പതിനൊന്ന് വർഷത്തിൽ ജന്മമെടുത്ത ഒരു രാജ്യമാണ് ദക്ഷിണ സുഡാൻ. ഈ ചെറിയ രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയുടെ മൂല്യത്തെക്കാൾ എണ്ണൂറ്റിനാല് മടങ്ങ് വലുതാണ് ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ എന്നതും കൗതുകമാണ്. ദക്ഷിണ സുഡാൻ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷത്തിൽ ഇരുപത്തേഴ് ദശാംശം രണ്ട് ശതമാനം ജി ഡി പി വളർച്ച നേടുമെന്ന് അനുമാനിക്കുന്നുണ്ട്. ഇത് നേടിയാൽ ഈ സമ്പദ് വ്യവസ്ഥ അഞ്ച് ദശാംശം മൂന്ന് ബില്യൺ ഡോളറായി മാറും. രണ്ടായിരത്തി പതിനൊന്ന് ജൂലൈയിൽ നിലവിൽ വന്ന പടിഞ്ഞാറൻ ആഫ്രിക്കയിലെ ഒരു രാജ്യമാണ് ദക്ഷിണ സുഡാൻ. ഈ രാജ്യത്തിന്റെ വിസ്തൃതി ഏകദേശം ആറ് ലക്ഷത്തി നാൽപ്പത്തിനാലായിരത്തി മുന്നൂറ്റി ഇരുപത്തൊമ്പത് സ്ക്വയർ കിലോമീറ്ററാണ്. പതിനൊന്ന് ദശാംശം അഞ്ച് മില്യൺ ആളുകളാണ് ഇവിടെയുള്ളത്. ഈ വർഷം രണ്ടാമതായി ഉയർന്ന ജി ഡി പി വളർച്ച കൈവരിക്കുന്നത് എം എഫ് വിലയിരുത്തുന്നത് രാജ്യം ഗയാനയാണ്. പതിനാല് ദശാംശം നാല് ശതമാനം എന്ന തോതിൽ ഈ കരീബിയൻ രാജ്യം സാമ്പത്തിക വളർച്ച നേടുമെന്നും പ്രൊജക്ഷൻ നിലപാടുണ്ട്. ലിബിയ, സെനഗൽ, പലാവു എന്നീ മൂന്ന് രാജ്യങ്ങൾ പിന്നീട് ഈ ലിസ്റ്റിലുണ്ട്. അതായത് മുകളിൽ പറഞ്ഞിരിക്കുന്ന അഞ്ച് രാജ്യങ്ങളും ഈ വർഷം ഇന്ത്യയേക്കാൾ അധികം സാമ്പത്തിക വളർച്ച നേടുമെന്നാണ് അനുമാനിക്കപ്പെടുന്നത്.